Hi friends, welcome to Anjana Anjus vision. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചക്ക ബിരിയാണിയാണ് കേട്ടോ. കുറേ കാലമായിട്ട് നമ്മൾ തയ്യാറാക്കണം എന്ന് വിചാരിച്ചിട്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് നമുക്ക് നല്ലൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല കട്ടിയുള്ള ചുളയുള്ള ചക്കയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ചക്കയൊക്കെ ഒന്ന് നന്നാക്കി വെക്കാം. ഇനി ഇതിലെ കുരുവ് ഒക്കെ ഒന്ന് കളയുക കേട്ടോ. എന്നിട്ട് നമുക്ക് ചക്ക ചെറുതാക്കി മുറിച്ച് വെക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു 2-3 കുരു മാത്രം മതി. അത് നമുക്ക് ചെറുതാക്കി മുറിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായ ശേഷം അതിലേക്ക് ആവശ്യത്തിന് വേണ്ട വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായ ശേഷം അതിലേക്ക് ഒരു 3 വലിയുള്ളി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളക്, അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഒരു 5-6 പച്ചമുളക് ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി 2.5 ടേബിൾ സ്പൂണോളം, 1.5 ടേബിൾ സ്പൂണോളം മീറ്റ് മസാല, 1 ടേബിൾ സ്പൂണോളം മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. ഈ മസാലേൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമ്മളൊന്ന് നന്നായിട്ട് മൂപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില, മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഈ സമയം നമുക്ക് ചക്ക വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനതിലേക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളവും ഉപ്പും ചേർത്തിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചക്ക ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിതിലേക്ക് കുറേശ്ശെയായിട്ട് ചക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ചക്കയിൽ മഞ്ഞൾപ്പൊടിയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇത് അത്യാവശ്യം നല്ല മഞ്ഞ കളറുള്ളൊരു ചക്കയായിരുന്നേ. അപ്പം നമ്മളത് ഉപ്പ് മാത്രം ചേർത്തിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അപ്പം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വേണ്ട കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ ചക്ക ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.